PV Anvar MLA-ക്കെതിരെ താൻ പോലീസിൽ നൽകിയ പരാതികളിൽ തുടർ നടപടികളുണ്ടായില്ലെന്നാരോപിച്ച് marunadan malayalee news ഉടമ ഷാജൻ സ്കറിയ കോടതിയെ സമീപിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കാഞ്ഞിരപ്പള്ളി കോടതിയിലാണ് സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത്. അൻവറിന്റെ പേര് പരാമർശിച്ച് മറുനാടൻ മലയാളിയുടെ വാർത്തകൾ സംപ്രേഷണം ചെയ്തതിന്റെ പേരിൽ തന്റെ ഭാര്യയെയും മക്കളെയും അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. സംപ്രേഷണം ചെയ്ത വാർത്തകളുടെ വീഡിയോകൾ മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. താൻ ADGP MR Ajith കുമാറിന് കൈക്കൂലി കൊടുത്തെന്നാരോപിച്ച് അൻവർ പുറത്തുവിട്ട ഓഡിയോ സന്ദേശം വ്യാജമായി നിർമ്മിച്ചതാണെന്നും ഹർജിയിലുണ്ട്. പരാതി ഫയലിൽ സ്വീകരിച്ച കോടതി പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് ഷാജൻ സ്കറിയ കോടതിയെ സമീപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു FB പോസ്റ്റും ഷാജൻ സ്കറിയ കൊടുത്തിരുന്നു. ഒരു തീരുമാനമായിട്ട് മതി പുറത്തു പറയാൻ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. മാതൃഭൂമിയും മാധ്യമവും ഇന്ന് വാർത്തയാക്കിയിട്ടുണ്ട്. ഞാൻ 1 കോടി കൊടുത്തത് അടക്കം തെളിയിക്കണമല്ലോ എന്നാണത്. അതേസമയം മുഖ്യമന്ത്രി pinarayi vijayan സ്ഥാനം ഒഴിയണമെന്ന് PV Anvar വീണ്ടും ആവശ്യപ്പെട്ടു. അതിന് പ്രയാസമുണ്ടെങ്കിൽ വീണയ്ക്കോ മന്ത്രി PA Muhammad റിയാസിനോ മുഖ്യമന്ത്രി സ്ഥാനം ഏൽപ്പിക്കൂ എന്നും PV Anvar ഇന്ന് രാവിലെ വിളിച്ച പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹിന്ദു പത്രത്തിനൊക്കെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നതിന് മുമ്പേ മുഖ്യമന്ത്രി കേരള സമൂഹത്തോട് പറഞ്ഞതാണ് മലപ്പുറത്തെക്കുറിച്ച്. അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്. ചർച്ചയായപ്പോൾ നാടകമാക്കി മാറ്റുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇത്രയും വലിയ പ്രതിസന്ധി വിഷയത്തിലുണ്ടാക്കിയിട്ട് PR ഏജൻസിക്കെതിരെയോ ഹിന്ദു പത്രത്തിനെതിരെയോ നിയമ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകാത്തത് എന്തേ? വാർത്തകൾ വന്ന് പിറ്റേ ദിവസം ഉച്ചയോടെയാണ് CMO അറിയുന്നത് ഇതൊക്കെ നാടകമാണ്. ഒരു ജില്ലയെയും മലബാറിനെയും പൂർണ്ണമായും ക്രിമിനലുകൾ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഉദ്ദേശിക്കുന്നത് ന്യൂനപക്ഷ സമുദായത്തെ മാത്രമാണെങ്കിൽ അതല്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ ജില്ലയിലുണ്ട്. ഒരു ജില്ലയെ പരിപൂർണമായി അപരവൽക്കരിക്കുകയാണ് malappuram ജില്ല എന്ന് പറഞ്ഞാൽ എല്ലാ ജനവിഭാഗവുമുണ്ട്. അവർക്കൊക്കെ ബാധിക്കില്ലേ? മുഖ്യമന്ത്രി മാപ്പ് പറയണം, ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയണം. മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞുകൊടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അവിടെ മുഹമ്മദ് റിയാസും വീണയുമൊക്കെ ഉണ്ടല്ലോ, അവരെ ആരെങ്കിലും ഒരാളെ ഏൽപ്പിക്കാമല്ലോ. നമ്മൾ പല മുഖ്യമന്ത്രിമാരെയും കണ്ടിട്ടുണ്ടല്ലോ. ലല്ലു പ്രസാദും UP മുഖ്യമന്ത്രിയുമൊക്കെ സന്നിഗ്ധ ഘട്ടത്തിൽ കുടുക്കിയപ്പോൾ അവരെന്താ ചെയ്തത്? എഴുത്തും വായനയും അറിയാത്ത ഭാര്യയാണ് ലല്ലു പ്രസാദിന്റെ ഭാര്യ. സ്കൂളിൽ പോയിട്ടില്ല. അവരെയാണ് മുഖ്യമന്ത്രി സ്ഥാനം ഏൽപ്പിച്ചത്. എന്നാൽ വീണയ്ക്കൊക്കെ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ, അവരെ ഏൽപ്പിക്കട്ടെ. ബാക്കി പാർട്ടി ഏറ്റെടുത്തോളും. പാർട്ടിക്ക് വീണയെ ജയിപ്പിക്കാൻ കഴിയുമല്ലോ. എങ്ങനെയെങ്കിലും കേരളത്തെ രക്ഷപ്പെടുത്തി തന്നാൽ മതി. ഈ വിഷയത്തിൽ അതിനുള്ള മഹാമനസ്കത കാണിക്കട്ടെ എന്നാണ് PV Anvar പറഞ്ഞത്.